സ്ത്രീക്ക് ആരോടാണ് കാമം തോന്നുന്നത് എന്നുള്ളത് സ്ത്രീ അവർ അവർ തീരുമാനിക്കേണ്ട അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ്.
ajithaയുടെ മകൾ ലെസ്ബിയൻ ജീവിതം തുടങ്ങിയെന്ന് പറയുമ്പോൾ
എനിക്ക് ഒരുപാട് ആണുങ്ങൾ സുഹൃത്തുക്കളായിട്ടുണ്ട്. അവരൊന്നും ഒരിക്കലും ഞാൻ ബൈസെക്ഷലായിട്ട് പോലും എനിക്ക് അവരോടൊന്നും വികാരം വരുന്നൊന്നുമില്ല. കോണ്ടം ഉപയോഗിക്കാതെ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇനി കൺസെൻഷ്യൽ സെക്സ് തന്നെയാണെങ്കിൽ അത് റേപ്പാണെന്നുള്ള സാധനം വിധി വന്നിട്ടുള്ളതാണ് ഇവിടെ. ഹെട്രോസെക്ഷൽ ലോകത്ത് ആണുങ്ങൾ സ്ത്രീകളെ എപ്പോഴും ലൈംഗിക വസ്തുക്കളായിട്ടാണ് കാണുന്നത് ഭൂരിഭാഗം സമയത്ത്, അങ്ങനെ തോന്നിയിട്ടുണ്ട്. പബ്ലിക്കായിട്ട് തന്നെ ഒരുപാട് അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഞാൻ പോയി പെട്ടിട്ടുണ്ട്. ഈ ലെസ്ബിയൻ ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടഫാണ് സ്ത്രീകളുമായിട്ട് സൗഹൃദം ഉണ്ടെന്നുള്ളത്. റേപ്പ് പോലത്തെ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിനെതിരെ സംഘടന അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ പേഴ്സണലി ഉപയോഗിക്കുന്ന സീന്.
gargi ഒരു ഹഗ് ചെയ്താൽ പോലും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന തരത്തിലേക്ക് ഒരു മീറ്റു പറയാൻ
എനിക്ക് തൊടാൻ പ്രശ്നമുള്ള ആണുങ്ങളുണ്ട്. കാരണം നമുക്കറിയാം അവർ തൊട്ട് കഴിഞ്ഞാൽ അവർ എന്തോ സെക്ഷൽ അപ്രോച്ച് ആണെന്ന് മാത്രമേ അവർക്ക് മനസ്സിലാവുന്നുള്ളൂ. ഇപ്പൊ ഞാനൊരു ലെസ്ബിയൻ ആണെങ്കിൽ ഞാൻ ഒരു സ്ത്രീയെ തൊടുമ്പോൾ അത് ലൈംഗികമായ തൊടലാണെന്നുള്ളത് അങ്ങനെയല്ലല്ലോ. നമുക്ക് സൗഹൃദം എന്ന് പറയുന്നത് പല തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കും. എൻ്റെ ജീവിതത്തിൽ അത് വരുന്ന സമയത്ത് അമ്മയ്ക്ക് അത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അമ്മ അക്കോമഡേറ്റിംഗ് ആണ് എൻ്റെ പ്രണയങ്ങളെ. കാശ് വന്നു കഴിയുമ്പം അത്രയും കാലം ചെയ്ത വർക്കിന്റെ റിവാർഡ് പോലെയാണ് ചില ആൾക്കാർ മനസ്സിലാക്കുന്നത്. ഇനിയിപ്പം നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം ആയി. അങ്ങനെയല്ല, അവര് കാശ് തന്നിരിക്കുന്നത് ഇനിയും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഈ അധികാരഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് സത്യത്തില് ആരെയും ഫേവർ ചെയ്യുന്ന ഒരു സാധനമല്ല. അതില് ആണായി ജനിച്ച ആൾക്ക് കുറച്ചധികം പ്രിവിലേജ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആണിന് സ്വതന്ത്ര ജീവിതം ജീവിക്കാൻ പറ്റത്തില്ല, സ്ത്രീക്കും പറ്റില്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
O N V സാറിൻ്റെ ഒരു പാട്ടിൽ, സിനിമാ പാട്ടിൽ പുള്ളി എഴുതിയിട്ടുണ്ട്, വന്നണയാത്ത വസന്തം നമ്മൾ കാണും വെറും പാഴ്ക്കിനാവല്ലേ എന്ന് ചോദിക്കുന്നതുണ്ട്. അപ്പം നമ്മൾ കണ്ടിട്ടുള്ള ആ സുന്ദര വാഗ്ദത്ത ഭൂമി അത് ശരിക്കും പാഴ്ക്കിനാവാണെന്ന് എഴുതിയത് ഒരു ഇടത് കവിയാണ്. അപ്പോൾ ആ സ്റ്റേജിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ajitha ഒരു Kerala ഭൂമികയിൽ എന്ത് വ്യത്യാസം വരുത്തണമെന്ന് മനസ്സിൽ ആഗ്രഹിച്ചു. ഒടുവിൽ ആ രാഷ്ട്രീയത്തിന് ഇല്ലെങ്കിൽ ആ സംഭവത്തിന് പിൽക്കാലഘട്ടത്തിൽ ആധുനിക സമൂഹത്തിൽ എന്തായിരുന്നു വില എന്നൊക്കെയുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
ആ സ്പേസിലാണ് നമ്മൾ ഒരു തുടർച്ച എന്നോണമാണ് വനജ കളക്റ്റീവ് ഇല്ലെങ്കിൽ gargi ഇറങ്ങി പുറപ്പെടുന്നത്. ഒരു അമ്മയുടെ വഴിയിലല്ല, പക്ഷേ വിപ്ലവം ആണ് മനസ്സിലുള്ളത്. അതെങ്ങനെയാണ് സാധ്യമാക്കേണ്ടതെന്നുള്ള പുതിയ ജനാധിപത്യ പ്രക്രിയ പഠിച്ചുകൊണ്ടാണ് gargi വരുന്നത്. ഇതൊക്കെ പറയുമ്പോഴും തിയറട്ടിക്കലി നമ്മളിതൊക്കെ നോക്കിക്കാണുമ്പോഴും ഇതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങളുണ്ട്. ഒരുമിച്ച് നിൽക്കുക, പക്ഷെ ഒപ്പം മുന്നേറുക എന്ന് പറയുന്നതും വേറെ കുറേ പേർ കവർ ചെയ്ത് പോവേണ്ടതുണ്ട് നമ്മുടെ അവകാശങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ പോകുമ്പോൾ നമ്മുടെ പാളയത്തിൽ തന്നെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ആദ്യത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ആ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ മാത്രമുള്ള ബുദ്ധി ഇപ്പോൾ ഗാർഗിക്കുണ്ടോ ആക്ച്വലി?
അതും ഇതേപോലെ പഠിച്ചു പഠിച്ച് വരുന്നതാണ്. നമ്മൾ ഇമോഷണലി നമ്മൾ ആദ്യം നമ്മൾ ഒരുമിച്ച് നിൽക്ക്, എപ്പോഴും എല്ലാക്കാലം ഒരുമിച്ച് നിൽക്കും എന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു ടീം പിന്നീട് അത് തകരുമ്പോൾ, പിന്നീട് അതിന് ഇടയിൽ വിശ്വാസവഞ്ചന സംഭവിക്കുമ്പോഴൊക്കെ നമുക്ക് അത് പേഴ്സണലി ബാധിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് അതിൽ നിന്ന് നമ്മൾ കുറേ പഠിക്കുകയും ചെയ്യുക. അതിനകത്ത് നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്തത് ശരിയായിരുന്നു, ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ ഇനി ഒരിക്കലും വേറൊരാൾ ആൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ വേറൊരാളോടോ അല്ലെങ്കിൽ വേറൊരാൾ നമ്മളോട് ചെയ്യുന്നത് അനുവദിക്കാൻ പാടില്ല. അതായത് നമ്മൾ ബൗണ്ടറീസിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക എന്ന് പറയല്ലോ. അപ്പോൾ ബൗണ്ടറീസിനെ കുറിച്ച് നമുക്ക് ഒരു സീരിയസ് ആയിട്ടുള്ള, സത്യത്തിൽ നമ്മളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലോ നമ്മൾ പഠിക്കുന്ന മറ്റൊരു സമയത്തോ ബൗണ്ടറീസിനെ കുറിച്ച് നമുക്ക് പറഞ്ഞിരുന്നില്ല.
ഉം.
പക്ഷെ അത് പഠിക്കുക എന്നുള്ളത്, ഇന്ന സാധനത്തിൻ്റെ ക്രോ ഒരാൾ നമുക്ക് ഇന്ന സാധനം എനിക്ക് വേദനിക്കുന്നുണ്ട്, അത് ഞാൻ അയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, ഇതിൻ്റെ ബൗണ്ടറിയാണ്, ഇതിൻ്റെ അപ്പുറത്തേക്ക് വരും, എന്നിട്ടും അവർ ബൗണ്ടറി ക്രോസ് ചെയ്യുന്നുണ്ട്, നിരന്തരം ക്രോസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ നമ്മളെ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, നമ്മളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബൗണ്ടറി ക്രോസ് ചെയ്യാൻ അനുവദിക്കരുത് എന്നുള്ളൊരു വളരെ ബേസിക് ആയിട്ടുള്ളൊരു പാഠമുണ്ട്.
ഉം.
അപ്പം അത് പഠിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമയമെടുക്കും. കാരണം നമ്മൾ കൾച്ചറലി അതിന് ട്രെയിൻഡ് അല്ല. നമ്മൾ ത്യാഗം ആണ് നമ്മളെ പഠിപ്പിക്കുന്നത്. എന്ത് ത്യാഗം സഹിച്ചുകൊണ്ടിരിക്കുകയാണ് സ്ത്രീകളുടെ റോളുള്ളത്. അപ്പം അതിന് പകരം നമ്മൾ നമ്മളുടെ ബൗണ്ടറീസിനെ കുറിച്ച് നമുക്ക് ക്ലാരിറ്റി വരുന്ന സമയത്ത് കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് കോൺഫ്ലിക്ട്സ് നേരിടാൻ പറ്റും.
ഉം.
അങ്ങനെ ഒരു പാഠമാണ് എനിക്ക് ഈ സത്യത്തിൽ ഓരോ എക്സ്പീരിയൻസൊന്നും ഉണ്ടാവുന്നത്. നമ്മളുടെ ഇൻറ്റൻഷൻ, അതായത് നമ്മൾ എന്തിനാണോ സംഘടന തുടങ്ങുന്നത്, എന്തിനാണോ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്, അതിനകത്തുനിന്ന് കുറച്ച് പേർക്കെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ, അതിനകത്ത് കുറച്ച് പേരുടെ ജീവിതത്തിൽ ശരിക്കും മാറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ റെലവൻ്റ് ആയ റിസൾട്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം.
പ്രത്യേകിച്ച് മൂന്ന് കൊല്ലമൊക്കെ ആയിട്ടുള്ളൊരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരെ ചെറുതായിട്ടെങ്കിലും അവർ കൂടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ട്. പബ്ലിക്കായിട്ട് കൂടെ നിൽക്കാൻ പറ്റിയ ആൾക്കാരുണ്ട്. അതേപോലെ നമ്മളങ്ങനെ പബ്ലിക് ആക്കാത്ത ഒരുപാട് ക്രൈസിസ് കേസുകളിൽ നമ്മൾ ഇടപെടുന്നുണ്ട്. എല്ലാ സക്സസ് ആണെന്നല്ല പറയുന്നത്, പക്ഷേ അതിനകത്ത് നമുക്ക് എന്താ പറയുക, ഇടപെടാൻ പറ്റുന്ന സ്പേസുകളിൽ നമ്മൾ ചെറിയ ചെറിയ രീതിയിലെങ്കിലും ആൾക്കാരുടെ ജീവിതങ്ങളിൽ ആ ആൾക്കാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്തേക്കും സ്നേഹമുള്ള സ്ഥലത്തേക്കും പോകാൻ പറ്റിയിട്ടുണ്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരുമല്ലോ, അതുണ്ട്.
ഉം. ഉം. ഈ സംഘടനകളിലൊക്കെ ഫണ്ട് വരുമ്പോൾ അത് എസ്റ്റാബ്ലിഷ്മെൻ്റ് ആയിട്ട് മാറുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ചില പ്രോബ്ലംസ് വരുന്നത്.
അതെ.
നമ്മൾ തന്നെ ഇപ്പോൾ പലതരത്തിൽ ഇടത് പാർട്ടികളെ വിമർശിക്കുന്നത് തന്നെ. അതൊരു എസ്റ്റാബ്ലിഷ്മെൻ്റായി നിൽക്കുമ്പോൾ ഉള്ളൊരു എല്ലാവർക്കും അതിൻ്റെ ബാധ്യത വരും. ഒരാളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ബാധ്യത വരും.
അതെ
അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ സാമ്പത്തിക വശം എന്ന് പറയുന്നത് ഈ സംഘടനകളിലേക്ക് കാശ് വരുമ്പോഴത്തേക്കാണ് പ്രോബ്ലംസ് സാധാരണ മെർജ് ചെയ്യുന്നത്. ചില ആശയപരമായ ഭിന്നതകൾ ഉണ്ടാവാം, അത് ചിലപ്പോൾ നമുക്ക് പരിഹരിക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെ ഒരു ചീത്തപ്പേര് വന്നു കഴിഞ്ഞാൽ പിന്നെ പരിഹരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോഴാണ് സംഘടനകൾക്ക് ഫണ്ട് വന്നു തുടങ്ങുമ്പോഴാണ് കോൺഫ്ലിക്റ്റുകൾ പുറത്തു വരുന്നത്.
അതെ,
ഇപ്പം ഇത്തരം സംഘടനകൾക്ക് പോലും, ഇത്തരം നല്ല ഇടത് സ്വഭാവം പുലർത്തുന്നുവെന്ന് കരുതുന്ന ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള ഇടത് സംഘടനകൾക്ക് പോലും, അല്ലെങ്കിൽ അത്തരം സംവിധാനങ്ങൾക്ക് പോലും ഈ കാശൊരു വലിയ പ്രശ്നമാണോ? അത് അതിജീവനത്തിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാവുന്നതാണോ? ഈ കാശ് മൊത്തത്തിൽ ഈ ഒരു മോഹിക്കുന്ന ആൾക്കാർ മാത്രമാണോ നമ്മളൊക്കെ?
അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല.
ഉം.
കാശ് എന്ന് പറയുന്നത് തന്നെ പല ആൾക്കാർക്കും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അത്രയും കാശുള്ളവരൊന്നും അല്ല. നമ്മൾ ആർക്ക് വേണ്ടിയാണോ സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് വിചാരിക്കുന്നത്, അവരൊന്നും അങ്ങനെ കാശുള്ള ആൾക്കാരല്ല.
ഉം.
കാശെന്ന് പറയുമ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു റിസോഴ്സാണ്. നമ്മൾ എന്തിനാണ് സംഘടനയിലേക്ക് കാശ് വരുത്തിയെന്ന് വെച്ചാൽ സംഘടനേൻ്റെ വർക്ക് എളുപ്പം നടക്കാൻ വേണ്ടി. അതായത് പണം പിരിക്കുക എന്നുള്ളത് ഒരു ജോലിയും അതേപോലെ തന്നെ ക്രൈസിസ് അങ്ങനെയുള്ള പൊതുപരിപാടികൾ അങ്ങനെയുള്ള ജോലി, ഇതെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല ഒരു മൂന്ന് നാല് പേരുള്ള ടീമിന്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി ആ പ്രോസസ്സ് എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാശ് വരുത്തുന്നത്. അപ്പോൾ കുറച്ച് കാലം അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കുറച്ച് കാശ് സംഘടനയിലേക്ക് വരുമെന്ന് പറയുന്നത്. കാശ് വന്നു കഴിയുമ്പം അത്രയും കാലം ചെയ്ത വർക്കിൻ്റെ റിവാർഡ് പോലെയാണ് ചില ആൾക്കാർ മനസ്സിലാക്കുന്നത്, ആ ഇനിയിപ്പം നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം ആയി.
ഉം. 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 ഉം.
അങ്ങനെയല്ല, അവർ കാശ് തന്നിരിക്കുന്നത് ഇനിയും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ സംഘടനയാണ് വളർത്താൻ ശ്രമിക്കുന്നതെന്നുണ്ടെങ്കിൽ സംഘടനേനെ നമുക്ക് പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റണം ഒരു എക്സ്റ്റെൻറ്റ് വരെ. അത് പ്രയോറിറ്റൈസ് ചെയ്യാൻ പറ്റാത്തതും ഞാൻ കുറ്റമായിട്ടൊന്നും കരുതുന്നില്ല കേട്ടോ. ഓരോ മനുഷ്യൻ്റെയും ഓരോ അവസ്ഥകളായിരിക്കും. ചിലപ്പോൾ അവർക്ക് ഒരു സമയത്ത് പറ്റിയിട്ടുണ്ടാവും, ഒരു സമയത്ത് പറ്റുന്നുണ്ടാവില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നേരെ വന്ന പബ്ലിക് അറ്റാക്ക് പോലത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഞാൻ അത് കുറേ നേരിട്ടിട്ടുണ്ട്. ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ ഒരുപാട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത് മുതൽ ഓൺലൈൻ പ്ലാറ്റ്ഫോംസ് ഒന്നും നേരിടുന്നുണ്ട്. കാരണം നമ്മളെ ലൈഫ് സ്റ്റൈല്, നമ്മൾ ചിന്തിക്കുന്ന രീതിയൊന്നും അങ്ങനെ അത്ര എളുപ്പമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളല്ല. എന്നാൽ അവരത് മനസ്സിലാക്കാൻ അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത ഒരു ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് തന്നെ പബ്ലിക്കായിട്ട് തന്നെ ഒരുപാട് അപമാനിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ ഞാൻ പോയി പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്തവണ മുതൽ ലൈക്ക് സംഘടന കാശ് വാങ്ങി തുടങ്ങിയതിന് ശേഷം ഇത്തരം ആരോപണങ്ങൾ എന്നെ മാത്രമല്ല മെൻഷൻ ചെയ്യുന്നത്, അതിനകത്ത് സംഘടനയുടെ പേര് കൂടെ വരുന്നുണ്ട്.
ഉം.
സംഘടന എന്ന് പറയുന്നത് ഞാൻ ഒറ്റയ്ക്കുള്ള ഒരു പരിപാടിയല്ല, അതിനകത്ത് ഒരുപാട് മറ്റൊരുപാട് പേരുണ്ട്. അത് മാത്രമല്ല, സംഘടന കൈകാര്യം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളുണ്ട്. റേപ്പ് പോലത്തെ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതിനെതിരെ സംഘടന അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ പേഴ്സണലി ഉപയോഗിക്കുന്ന സീന്. അപ്പോൾ അങ്ങനത്തതിനെ ഇനി ഇതുവരെയുള്ളത് എന്നെ പേഴ്സണലി അറ്റാക്ക് ചെയ്തത് എനിക്ക് ഞാൻ വേണ്ടെന്ന് വെച്ചു, ഞാനത് അതിനോടൊന്നും പലതിനോടും റെസ്പോണ്ട് പോലും ചെയ്തിട്ടില്ല.
ഉം.
പക്ഷേ സംഘടനേനെ നിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സംഘടനയുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്നെ പബ്ലിക് അറ്റാക്ക് ചെയ്യുന്നത് ഇനി ഞാൻ അങ്ങനെ എളുപ്പം വിടാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അതിന് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്, അത് കൃത്യമായി ആസൂത്രണം ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്. എന്നെ ഇമോഷണലി തകർക്കാൻ പറ്റുമെന്നറിയുന്ന ഒരു കൂട്ടരാണ് ഇത് ചെയ്യുന്നതെന്നുള്ളത് അത് എന്നോടുള്ള ഒരു ദേഷ്യമോ എന്നോടുള്ള പ്രശ്നം മാത്രമല്ല, സംഘടനയോടും കൂടിയുള്ള വിഷയമാണ്.
ഉം. ഉം. ഉം.
അപ്പം അതിനെ കൃത്യമായി ഇനി ശക്തമായി നേരിടാൻ ഞാനും മാത്രമല്ല സംഘടനയും ഒരുമ ഒരുമിച്ച് നേരിടാന്നുള്ള രീതിയിൽ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇപ്പം തെറ്റ് സംഭവിക്കുക, അപ്പം എൻ്റെ അടുത്തൊരു തെറ്റുണ്ടാവുക എന്നുള്ളത് സാധാരണ ഒരു വിഷയമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവർക്കും സംഭവിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മളാരും ജനിച്ച് വീഴുമ്പോൾ എല്ലാം പിന്നെ വളർത്തപ്പെടുന്നതിനെ പറ്റി പറഞ്ഞല്ലോ, അതും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്. തെറ്റ് വരുന്നത് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യാൻ ഞാൻ ഇപ്പോഴും തയ്യാറാണ്, അപ്പോഴും തയ്യാറാണ്. ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എനിക്കിഷ്ടമുള്ള ആൾക്കാരോട് ഇങ്ങനെ ഇന്ന കാര്യങ്ങൾ എന്നെ വേദനിപ്പിച്ചു എന്നുള്ളത് സൗമ്യമായി പറഞ്ഞ് മനസ്സിലാക്കാനും അവർക്കും കൂടി അത് കേട്ടാൽ ഗുണമുള്ള ഒരു കാര്യമായിട്ട് മനസ്സിലാക്കാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. ഈ തെറ്റ് പറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓരോരുത്തർ ചെയ്യുന്ന വർക്കിനെ റദ്ദ് ചെയ്ത് കളയാന്നുള്ള സാധനം ഉണ്ടല്ലോ, അത് ഞാൻ വളരെ തെറ്റായ ഒരു രാഷ്ട്രീയ നടപടിയായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ ഉള്ളു. ഇപ്പോൾ അജിതയുടെ മകൾ ലെസ്ബിയൻ ജീവിതം തുടങ്ങിയെന്ന് പറയുമ്പോൾ ajitha മറ്റൊരു തരത്തിലായിരുന്നു ഒരു സമൂഹത്തെ കണ്ടിരുന്നത്, അതൊരു വേറൊരു തരത്തിലുള്ള പ്രവർത്തനമായിരുന്നു എന്ന് ചിലപ്പോൾ അതുവരെ അംഗീകരിക്കാത്തവരായിരിക്കും ആ പ്രവർത്തനത്തെയൊക്കെ ശ്ലാഘിച്ചു പറയുന്നത്. പറയുകയും ഇപ്പുറത്ത് ഒരു ദ്വന്ദ്വം പോലെ ലെസ്ബിയൻ ജീവിതം എന്ന് പറയുന്നത് ഒരു മോശം കാര്യമാണെന്നും അജിതയുടെ മകൾ ലെസ്ബിയൻ ജീവിതം നയിക്കുന്നത് കണ്ടോ എന്ന് ചോദിച്ചിട്ട് വീഡിയോസ് വരുന്നത് ഈ ലെസ്ബിയൻ ജീവിതത്തെ ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണോ ഇല്ലെങ്കിൽ ഇപ്പുറത്തെ പ്രവർത്തനങ്ങളെ ശരിക്കും മനസ്സിലാക്കാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. രണ്ട് ദ്വന്ദ്വം ഉണ്ടാക്കുക, എന്നിട്ട് ഒന്നിനെ ശരിയെന്നും ഒന്നിനെ തെറ്റെന്നും പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ajitha എന്ന് പറയുന്ന ബിംബത്തെ ഉപയോഗിച്ചിട്ട് gargi ഇങ്ങനെ ജീവിക്കുന്നു, ലെസ്ബിയൻ ജീവിതം. ലെസ്ബിയൻ ജീവിതം തെറ്റാണോ? ഇല്ലെങ്കിൽ ഈ സെക്ഷുവാലിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ ആൾക്കാരുടെ ഒരു ബോധമുണ്ട്.
ഉം.
ശരിക്കും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോഴും സെക്ഷുവാലിറ്റി ശരിക്കും അഡ്രസ്സ് ചെയ്യുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങേണ്ട ഇടം സ്കൂൾ മുതലാണ്. നമ്മൾ പാഠ്യപദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തി വരുന്നതേ ഉള്ളൂ.
അതെ,
ആ പ്രവർത്തനങ്ങൾ എത്രത്തോളം ശക്തമാവേണ്ടതുണ്ട്, ഇപ്പം എത്ര ശതമാനമായെന്നാണ് വിചാരിക്കുന്നത് സെക്ഷുവാലിറ്റിയെ സംബന്ധിച്ച് നമ്മൾ ആൾക്കാർക്ക് ബോധവൽക്കരണം നടത്തുക?
എൻ്റെ പേഴ്സണലി എൻ്റെ വർക്കിനെ കുറിച്ച് അതിൻ്റെ തുടർച്ചയായിട്ട് മാത്രമാണ് മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അവർ ചെയ്തു വെച്ച ഫെമിനിസ്റ്റ് അവബോധത്തിൻ്റെ മുകളിൽ തന്നെയാണ് നമ്മളെല്ലാവരും ഇപ്പോഴും പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം. ഉം.
അവരാണ് കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫെമിനിസ്റ്റ് കോൺഫറൻസ് നയൻറ്റീൻ നയൻറ്റിയിൽ ഓൾ ഇന്ത്യ വിമൻസ് കോൺഫറൻസ് എന്ന് പറഞ്ഞ പരിപാടി കോഴിക്കോട് വെച്ച് നടത്തുന്നതും ഇന്നിപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന ഫെമിനിസ്റ്റ് ഐക്കൺസ് ഒക്കെ വന്ന് വന്ന് പങ്കെടുത്ത് ഫെമിനിസത്തെക്കുറിച്ച് പഠിച്ചും എഴുതിയൊക്കെ പോയിട്ടുള്ള ഒരു ഇവൻ്റായിരുന്നു അത്. അപ്പം അങ്ങനെ കേരളത്തിൽ ഈ മൂവ്മെന്റ് ഉണ്ടാക്കാനും ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരാളായിട്ടാണ് ഞാൻ അമ്മയെ മനസ്സിലാക്കുന്നത്. ഞാൻ ക്യൂർ ആയിട്ടുള്ള മനുഷ്യനാണ്, ഞാൻ ബൈസെക്ഷലായിട്ട് ഐഡന്റിഫൈ ചെയ്യുന്ന ആളാണ്. എന്നെ ഈ ഒരു അവയർനെസ്സിലേക്ക് കൊണ്ടുവരാനും സഹായിച്ചത് എൻ്റെ അമ്മയുടെ പ്രവർത്തനങ്ങളാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതൊരു ഒരിക്കലും ദ്വന്ദ്വ രീതിയിലല്ല, അതൊരു കണ്ടിന്യൂഷനോ അല്ലെങ്കിൽ ഒരു വെർഷനോ ഒക്കെ ആയിരിക്കും.
ആണ്. ഈ ദ്വന്ദ്വം ഉപയോഗിക്കുമ്പോഴും ഈ സെക്ഷുവാലിറ്റിയെ സംബന്ധിച്ചിട്ടുള്ള ആൾക്കാരുടെ ധാരണയില്ലായ്മയുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഈ ധാരണ അടിസ്ഥാന വിദ്യാഭ്യാസം മുതൽ വരുത്തേണ്ടതാ. പക്ഷേ ഇപ്പം എത്ര ശതമാനം ആയി നമ്മുടെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, ഇനി എത്ര ശതമാനം ബാക്കിയുണ്ട് എന്നാണ് നമ്മളൊരു വേഗ ഐഡിയ ആണ്, ഇതൊന്നും ഇങ്ങനെ ശതമാന കണക്കിൽ പറയാൻ പറ്റില്ല.
ഇപ്പം പേട്രിയാർക്കി എന്ന് പറയുന്ന അല്ലെങ്കിൽ പിതൃമേധാവിത്വം അല്ലെങ്കിൽ തന്തവാഴ്ച എന്ന് പറയുന്ന ഒരു അധികാര ഘടന ഇവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഈ അധികാര ഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യത്തിൽ ആരെയും ഫേവർ ചെയ്യുന്ന ഒരു സാധനമല്ല. അതിൽ ആണായി ജനിച്ച ആൾക്ക് കുറച്ചധികം പ്രിവിലേജ് ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷെ ആണിന് സ്വതന്ത്ര ജീവിതം ജീവിക്കാൻ പറ്റത്തില്ല, സ്ത്രീക്കും പറ്റില്ല. ഈ രണ്ടുപേരും അവരവരുടെ റോളുകളിൽ, ജെൻഡർ റോളുകളുണ്ടല്ലോ, ഞാൻ ആണെന്നുള്ള രീതിയിൽ ആണിന് കരയാൻ പറ്റത്തില്ല, ആണിന് ഇമോഷണൽ ആവാൻ പറ്റില്ല, ആണിനൊന്ന് സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റില്ല, ഒരുമാതിരി ഇങ്ങനെ ദേഷ്യപ്പെട്ട മൂശേട്ട സ്വഭാവമാണ് ആണ്.
ഉം, ഉം.
എന്നിട്ടിതിങ്ങനെ നിത്യേന എല്ലാ ദിവസവും ചോദ്യം ചെയ്യപ്പെടും. ഏ നീ എന്താ, നീ ശരിക്കൊരാണാണോ, അല്ലെങ്കിൽ ആണുങ്ങളാണ് ഇങ്ങനെ ചെയ്യുമോ? ഇത് ഇത്തരം ചോദ്യങ്ങൾ നേരിടുന്ന ആണുങ്ങളായിരിക്കുമ്പോൾ അതേപോലെ തന്നെ സ്ത്രീകളെന്ന് സമൂഹത്തിൽ മാർക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾക്കാർ അവരുടേതായിട്ടുള്ള ബോക്സിൽ അവർ ദേഷ്യപ്പെടാൻ പാടില്ല, അവരെപ്പോഴും ഇങ്ങനെ വൈകാരികമായിട്ടുള്ള ഒരു ജീവിതം ജീവിക്കണം, കാല് പൊക്കി വെക്കാൻ പാടില്ല, ഉറക്കെ ചിരിക്കാൻ പാടില്ല, അങ്ങനെ ഉള്ളൊരു ബോക്സ്, ഇങ്ങനെ രണ്ട് ബോക്സുകളുണ്ടല്ലോ.
ഉം, ഉം. ഉം. ഉം.
ഈ ബോക്സുകൾ തന്നെയാണ് ഈ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ക്വസ്റ്റ്യനെ മുന്നോട്ട് കൊണ്ടുവരാത്തത്. ഈ ബോക്സുകളിൽ നമ്മൾ അടിസ്ഥാനപരമായി ബിലോങ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇത് ഏതെങ്കിലും ഒരു ബോക്സിൽ നമ്മൾ പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുപ്പത്തിലേ പെടുത്തുന്നതാണ്. ഇപ്പം എൻ്റെ മോൻ്റെ അടുത്ത് ഞാൻ, അവൻ ഇത്രയും ക്യൂർ ആയിട്ടുള്ള ആൾക്കാരെ എല്ലാ ദിവസവും കാണുന്ന മനുഷ്യനാ.
ഉം, ഉം.
ട്രാൻസ് സ്ത്രീകൾ പോകുമ്പം അവരുടെ ബ്രസ്റ്റൊക്കെ എടുത്തിട്ട് കൈ കൊടുക്കുന്ന മനുഷ്യനാ. അപ്പൊ അങ്ങനെയുള്ള പയ്യൻ, അഞ്ചാം ക്ലാസ് പഠിക്കുന്ന പയ്യനോട് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് ഞാൻ എൽ ജി ബി ടി അല്ല, എനിക്കിഷ്ടമല്ല.
ഉം.
അവൻ പറയും വളരെ ക്ലിയർ ആയിട്ട്.
ഉം.
കാരണം അവൻ കാണുന്ന യൂട്യൂബ് വീഡിയോയിൽ ഇതിനെതിരെയുള്ള സാധനങ്ങളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചാൽ എനിക്ക് അയാളെ ഇഷ്ടമല്ല, ഇയാളെ ഇഷ്ടമല്ല, അവരൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ഞാൻ എൽ ജി ബി ടി അല്ല, എനിക്ക് എൽ ജി ബി ടി ഇഷ്ടമല്ല, അതാണ് അവൻ പറയുന്നത്.
വീട്ടിക്ക്. ഉം, ഉം.
ഈ വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു മാസ്കുലിനിറ്റിയുടെ നെറേറ്റീവ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പം നമ്മൾ വനജ കളക്റ്റീവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ അതാണ്. ഇതൊരു വലിയ സ്ട്രക്ചറാണ്. ആ സ്ട്രക്ചറിനെ നമ്മൾ ഒന്നെങ്കിൽ സെക്ഷുവാലിറ്റി എന്ന് പറയുന്ന ഒരു വിഷയം എടുത്തു, അല്ലെങ്കിൽ കാസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഷയം, ഓരോ വിഷയങ്ങളായി മാറ്റി മാറ്റി ഇഴപിരിച്ച് വെക്കുന്നത് അവരുടെ സൗകര്യത്തിനാണ്. ഇതെല്ലാം കൂടി ഒരു വിഷയമാണെന്നുള്ളതാണ്. നമ്മൾ സെക്ഷുവാലിറ്റിനെ സത്യസന്ധമായിട്ട് അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ആദ്യം തന്തവാഴ്ചയെ അഡ്രസ്സ് ചെയ്യണം, പേട്രിയാർക്കി അഡ്രസ്സ് ചെയ്യണം. സെക്ഷുവാലിറ്റിയെ ജെൻഡറിനെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ആദ്യം പേട്രിയാർക്കി അഡ്രസ്സ് ചെയ്യണം. കാരണം ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് സ്ത്രീ നിർബന്ധമായിട്ടും ഒരു ഓപ്പോസിറ്റ് സെക്സിലുള്ള പുരുഷനോട് ആയിരിക്കണം അവൾക്ക് കാമം തോന്നുന്നത്. അതങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് ഒരു സ്ട്രക്ചറിനെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ്. ആ സ്ത്രീക്ക് ആരോടാണ് കാമം തോന്നുന്നത് എന്നുള്ളത് സ്ത്രീ അവർ അവർ തീരുമാനിക്കേണ്ട, അവരവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഇപ്പോൾ സിമോൺ ഡി ബുവാന്റെ പുസ്തകത്തിൽ, സെക്കൻഡ് സെക്സ് എന്ന് പറഞ്ഞ പുസ്തകത്തിൽ അവർ പറയുന്നുണ്ട്, ആ പതിനാറാം നൂറ്റാണ്ട് മുതൽ ഈ സ്വത്ത് എന്ന് പറയുന്ന സാധനം ആണിൻ്റെ ഇതായി മാറുന്ന സമയത്ത്, ഒരു സ്വത്ത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണിൻ്റെതായി വരുന്ന സമയത്ത് ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടി സ്വന്തം ചോരയിലുള്ള മക്കൾക്ക് തന്നെ കൈമാറണമെന്നുള്ള ഒരു വാശി വരുന്ന സമയത്ത് സ്ത്രീകളുടെ സെക്ഷുവാലിറ്റി നിയന്ത്രിച്ചാൽ മാത്രമേ അത് പറ്റുള്ളൂ. സ്ത്രീകളെ സെക്ഷുവലി കൺട്രോൾ ചെയ്യണം. സ്ത്രീകളെ സെക്ഷുവലി കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മാത്രമേ ജാതി നിലനിർത്താനാവുള്ളൂ, അങ്ങനെ മാത്രമേ വർഗം നിലനിർത്താനാവുള്ളൂ. അപ്പം ഈ sexual control of a woman's body എന്ന് പറയുന്നത് ഇതിൻ്റെ കോറാണ് പേട്രിയാർക്കീൻ്റെ. അതെന്താ, അത് തിരിച്ചറിയുക, അത് മനസ്സിലാക്കുക. അപ്പം അതിൻ്റെ ഒരുപാട് ഇംപ്ലിക്കേഷൻസ് ഉണ്ടാവും. ഈ sexual control of the woman's body എന്ന് പറഞ്ഞാൽ ചെറുതാവുമ്പോൾ മുതലേ പെൺകുട്ടികൾ പതിവ്രത എന്ന് പറഞ്ഞാൽ എന്തോ ഭയങ്കര സംഭവമാണെന്ന് പഠിക്കുന്നത്, കാമുകനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എൻ്റെ ജീവിതത്തിൽ എന്ന് പഠിക്കുന്നത്, ഭർത്താവാണ്, ഇങ്ങനെയുള്ള അച്ഛനാണ്, അച്ഛനോട് ഒരിക്കലും മറുത്ത് പറയാൻ പാടില്ല, അച്ഛൻ പറയുന്നതാണ് എൻ്റെ ശരി, ആ രീതിയിലൊക്കെ പഠിച്ചു വരുന്നതൊക്കെ ഈ ഒരു പേട്രിയാർക്കൽ സെക്ഷൽ കൺട്രോളിൻ്റെ ഭാഗമായിട്ട് വരുന്ന സാധനങ്ങളാണല്ലോ. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ഫെമിനിസ്റ്റ് ആയിട്ടുള്ള ഒരു അമ്മയോട് പറയാണ്, ഞാൻ പുരുഷന്മാരോട് മാത്രമല്ല എനിക്ക് ആകർഷണമുള്ളത്, എനിക്ക് സ്ത്രീകളോടുണ്ട്, എനിക്ക് ട്രാൻസ് മനുഷ്യരോടുണ്ട്. പ്രധാനമായിട്ടും സാഹിത്യം അല്ലെങ്കിൽ അവർ കണ്ട സിനിമ, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് ഓരോരുത്തരോടും ഓരോരുത്തരുടെ ക്രിയേറ്റിവിറ്റി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ഓരോരുത്തരോട് അട്രാക്ഷൻ തോന്നുന്നത്. അത് ചിലപ്പോൾ അവരുടെ ബോഡിയായിട്ട് കംപ്ലീറ്റ്ലി റിലേറ്റഡ് ആയിരിക്കില്ല. അപ്പം ഇത് എൻ്റെ അമ്മയോട് പറയുമ്പോൾ അമ്മ കൺവിൻസ്ഡ് ആണ്, അമ്മയ്ക്ക് പ്രശ്നമില്ല. അമ്മ ആലോചിച്ചിട്ടുണ്ടാവില്ല, അമ്മ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അമ്മയുടെ ഇനീഷ്യൽ ഫെമിനിസ്റ്റ് ഡേയ്സിൽ അവർക്കത് കൃത്യമായി മനസ്സിലായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ അത് വരുന്ന സമയത്ത് അമ്മയ്ക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അമ്മ അക്കോമഡേറ്റിംഗ് ആണ് എൻ്റെ പ്രണയങ്ങളെ. ഞാനും അവരും തമ്മിലുള്ള ബന്ധത്തെ ബാധിക്കുന്ന ഒരു വിഷയമല്ല.
ഒരു കാര്യം കൂടെ ഉള്ള അതിൻ്റെ ഇടയിൽ, ഈ ലെസ്ബിയൻ എന്ന് പറയുന്നതിനേക്കാളും ഭയങ്കര വാക്കാണ് ബൈസെക്ഷൽ എന്ന് പറയുന്നത്.
ആ.
ഇത് കുറേ കൂടെ വിശാലമായ അർത്ഥത്തിൽ നല്ല കാര്യമാണ്, പക്ഷേ കുറേ കൂടെ നമുക്ക് ലോകം കുറേ കൂടെ വലുതാവുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇപ്പോൾ സർവൈവലിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും കുഞ്ഞുങ്ങൾ ഉണ്ടാക്കേണ്ടതുമില്ല. അങ്ങനെ ഒരു സ്ഥലത്തും ഒക്കെ നമ്മൾ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ വിശാലമായ അർത്ഥത്തിൽ നമുക്ക് ലോകത്തെ ആസ്വദിക്കാൻ പറ്റുന്നതാണ് ബൈസെക്ഷൽ എന്ന് പറയുന്നൊരു അവസ്ഥ എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഇത് അപകടമായിട്ടുണ്ട്. ഒരുപക്ഷെ വ്യക്തി ജീവിതത്തിൽ പോലും ഇത്തരം ഒരു പറച്ചിൽ പലപ്പോഴും തെറ്റിദ്ധാരണകൾക്കും, ഇപ്പോൾ gargi ഒരു ഹഗ് ചെയ്താൽ പോലും ആളുകൾ തെറ്റിദ്ധരിക്കുന്ന തരത്തിലേക്ക്, ഒരു മീറ്റു പറയാൻ തോന്നുന്ന തരത്തിലേക്കൊക്കെ കാര്യങ്ങൾ മാറുക, മാറ്റുക, ഇത്തരം തെറ്റിദ്ധാരണകളെ വ്യക്തിപരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര പാടാണ്. പക്ഷേ gargi കടന്നു വന്നതാണ്. അത് ഭയങ്കര കുറച്ചുകൂടെ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ?
ഒരു ക്യൂർ പൊളിറ്റിക്സിന്റെ പേഴ്സ്പെക്റ്റീവിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ലെസ്ബിയൻ എന്ന് പറയുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ് ടഫ് ലൈഫ്.
ആ ആ
കാരണം എന്താന്ന് വെച്ചാൽ ഒരു സ്ത്രീയുടെ ബോഡിയിൽ ജനിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ നിർബന്ധമായും വിവാഹം ചെയ്തിരിക്കണം എല്ലാ കുടുംബത്തിലും. അപ്പം നമ്മൾ തന്നെ അറിയുന്ന കേസുകളിൽ മക്കളായതിനു ശേഷം തിരിച്ചറിഞ്ഞവരുണ്ട്. അല്ലെങ്കിൽ അതുവരെ ഇങ്ങനെ ഇത് അടക്കി പിടിച്ച് ജീവിക്കണമല്ലോ എന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ സ്വന്തം ശരീരത്തിൽ തൊടുന്നതിൽ പോലും അവർക്ക് താല്പര്യമില്ല.
ഉം, ഉം.
അവർക്ക് പ്രണയം മുഴുവൻ സ്ത്രീകളോടാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ നിർബന്ധ വിവാഹം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ള കാര്യമാണ്. ബൈസെക്ഷൽ എന്നുള്ള പഴയ ടേമാണ്, ഇപ്പൊ പാൻ സെക്ഷൽ എന്നാണ് പറയുന്നത്. ഞാൻ വീണ്ടും ഞാൻ ബൈസെക്ഷൽ തന്നെ ഉപയോഗിക്കാൻ കാരണം അതിനൊരു പൊളിറ്റിക്കൽ റെലവൻസ് ഉള്ള ഒരു ടേം ആയതുകൊണ്ടാണ്, അതിനൊരു പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉള്ളതുകൊണ്ടാണ്.
ഉം, ഉം.
അപ്പം ബൈസെക്ഷൽ എന്ന് പറയുന്നത് ഈവൻ ലെസ്ബിയൻസ് പറയാറുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര സൗകര്യമല്ലേ, കാരണം നിങ്ങൾക്ക് പ്രേമിക്കാൻ ഒരാണിനെ കിട്ടിയാൽ നിങ്ങൾക്കൊരു ഹെട്രോ നോർമേറ്റീവ് ലുക്കിംഗ് ഒരു ജീവിതം നിങ്ങൾക്ക് പോസിബിൾ ആണല്ലോ എന്നുള്ളത്.
ഉം, ഉം, ഉം.
നിങ്ങൾ മരിക്കുന്നവരെ ബൈസെക്ഷലാന്ന് റിവീൽ ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ അറ്റാക്ക് ചെയ്യപ്പെടാൻ പോകുന്നില്ലല്ലോ എന്നുള്ളത്. ഈ ലെസ്ബിയൻ ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടഫാണ് സ്ത്രീകളുമായിട്ട് സൗഹൃദം ഉണ്ടെന്നുള്ളത്.
ഉം.
അപ്പൊ അത് ഇതേപോലെ ഹഗ് ചെയ്താൽ ഭയങ്കര പ്രശ്നമാണ്, തൊടുന്നത് ഭയങ്കര പ്രശ്നമാണ്. നമുക്കറിയാം ഒരു ആണിന്റെയും പെണ്ണിന്റെ ഇടയിൽ തന്നെ എനിക്ക് ഒരുപാട് ആണുങ്ങൾ സുഹൃത്തുക്കളായിട്ടുണ്ട്. അവരൊന്നും ഒരിക്കലും ഞാൻ ബൈസെക്ഷലായിട്ട് പോലും എനിക്ക് അവരോടൊന്നും എല്ലാ കാണുന്ന ആണുങ്ങളോടും വികാരം വരുന്നൊന്നുമില്ല. അങ്ങനെ തന്നെയാണ് എന്ത് സെക്ഷുവാലിറ്റി ആണെങ്കിലും അത് പ്രണയം തോന്നുന്നവരോട് തന്നെ പ്രണയം തോന്നുള്ളൂ എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചില സമയത്ത് ഒരു ഹെട്രോസെക്ഷൽ ലോകത്ത് ആണുങ്ങൾ സ്ത്രീകളെ എപ്പോഴും ലൈംഗിക വസ്തുക്കളായിട്ടാണ് കണ്ട് കാണുന്നത് ഭൂരിഭാഗം സമയത്ത് അങ്ങനെ തോന്നിയിട്ടുണ്ട്. നമ്മൾ പല കേസുകളിലും ആൾ ആണുങ്ങളുടെ റിമാർക്സ് ഒക്കെ അങ്ങനെ വരാറുണ്ട് സെക്ഷലൈസ്ഡ് ആയിട്ടുള്ള രീതിയിൽ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു വേൾഡ് വ്യൂ ഉള്ളത് കൊണ്ടല്ലേ ബാക്കി സെക്ഷുവാലിറ്റിയിലുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊക്കെ എനിക്ക് തൊടാൻ പ്രശ്നമുള്ള ആണുങ്ങളുണ്ട്. കാരണം നമുക്കറിയാം അവർ തൊട്ട് കഴിഞ്ഞാൽ അവർ എന്തോ സെക്ഷൽ അപ്രോച്ച് ആണെന്ന് മാത്രമേ അവർക്ക് മനസ്സിലാവുന്നുള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ ഒരു കാഴ്ചപ്പാടാണിത്.
ഉം.
ഇപ്പൊ ഞാനൊരു ലെസ്ബിയൻ ആണെങ്കിൽ ഞാൻ ഒരു സ്ത്രീയെ തൊടുമ്പോൾ അത് ലൈംഗികമായ തൊടലാണെന്നുള്ളത് അങ്ങനെയല്ലല്ലോ. നമുക്ക് സൗഹൃദം എന്ന് പറയുന്നത് പല തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കും.
ഉം.
ആ ആൾക്കാരെ തന്നെ ഡിഫൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു ലോകമാണിതെന്നുള്ള മനസ്സിലാക്കലിന്റെ കുറവാണിതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. എനിക്ക് മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഞാൻ എത്ര ആണാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ gargi എത്ര പെണ്ണാണെന്ന് ചോദിച്ചാലൊക്കെ ചോദ്യം വളരെ പാടാണ്. അതെ അതെ, ഇത് ഒരിക്കലും പറ്റില്ല.
കോംപ്ലിക്കേറ്റഡ് ആണ്
അപ്പോൾ ഉള്ളു തന്നെയാണ് ഇത് ഇത് ഘടകം എന്ന് പറയുന്നത്. പക്ഷേ ഇതിനകത്തൊരു ചെറിയ കമ്മ്യൂണിറ്റി കാണുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത്, പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ നടത്തുക, എന്നിട്ട് നമ്മൾ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക, ചിലപ്പോൾ തിരിച്ചു വരേണ്ടി വരിക, അങ്ങനെ ഒരു അവസ്ഥ വരുന്നുണ്ട്. അതല്ല ശരിക്കും അതായിരുന്നില്ല നമുക്ക് വേണ്ടതെന്നുള്ളത്. ഇതൊക്കെ കമ്മ്യൂണിറ്റിക്കുള്ളിൽ തന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വിദ്യാഭ്യാസം വന്നിട്ടില്ലേ ഇപ്പോഴും?
സത്യത്തിൽ. ഈ ഫെമിനിസ്റ്റ് മൂവ്മെന്റിന്റെയും ക്യൂർ മൂവ്മെന്റിന്റെയും കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ വളരെ ഏർലി സ്റ്റേജസിലുള്ള മൂവ്മെന്റ്സാണ്.
ഉം, ഉം.
ക്യൂർ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി പത്തില് kerala ക്യൂർ പ്രൈഡിൽ നിൽക്കുമ്പം നമ്മൾ അവിടെ വിറച്ചിട്ട് തന്നെ നിന്ന്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ത്രീ സെവൻറ്റി സെവൻ ഡീക്രിമിനലൈസ് ചെയ്യുന്നതെന്ന് ഓർക്കണം.
ഉം, ഉം.
ഒരുപാട് കൺഫ്യൂഷൻസ് ഉള്ള ഒരു മൂവ്മെന്റ് ആയിട്ടാണ് ഞാൻ ക്യൂർ മൂവ്മെന്റിനെ മനസ്സിലാക്കുന്നത്. അതിനകത്ത് നമുക്ക് പരസ്പരം ധാരണയില്ലായ്മ, ശരീരത്തെക്കുറിച്ച് ധാരണയില്ലായ്മ, മാനസികാവസ്ഥയെക്കുറിച്ച് ധാരണയില്ലായ്മ, ഇത് ഭയങ്കര കോമൺ ആണ്. ഒരു മൂവ്മെന്റ് വളർന്ന് ഫെമിനിസ്റ്റ് മൂവ്മെന്റിന് കുറച്ചും കൂടിയും കാലം കിട്ടിയിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
ആ മൂവ്മെന്റ് വളർന്ന് ആ മൂവ്മെന്റിന് തന്നെ സ്വന്തം കാര്യങ്ങൾ തിരിഞ്ഞു വരുമ്പോഴായിരിക്കും നമുക്ക് ഈ ഓരോ കാര്യത്തിലും ക്ലാരിറ്റി വരിക. ഇപ്പം സർജറി ചെയ്യാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് കരുതുന്ന ഒരുപാട് മനുഷ്യരെനിക്കറിയാം.
ഉം.
അത് വളരെ എസെൻഷ്യലാണ്. അവരെ ജീവവായു പോലെ തന്നെ അവർക്ക് ഫീൽ ചെയ്യുന്ന ആൾക്കാരെ അറിയാം. പക്ഷേ അത്ര കൺവിൻസ്ഡ് അല്ലാതെ സർജറി ചെയ്തിട്ട് അത് ഫെയിലായ ആൾക്കാരെ അറിയാം. ഇതൊക്കെ ഒന്ന് കലങ്ങി തെളിഞ്ഞ് വരണമെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ച് സമയം. ഇപ്പം സർജറിക്ക് മുന്നേ ഒരുപാട് കാലം കൗൺസിലിംഗ് നിർബന്ധമാക്കുന്ന പരിപാടിയുണ്ട്. ഹോർമോൺ ഇത്രയും കാലം എടുത്തിരിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ട് പാലിക്കപ്പെടുക.
ഉം.
ഇപ്പം ഹോസ്പിറ്റൽസിനൊക്കെ എന്താന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര കളിയാക്കൽ, ഭയങ്കര തമാശയാണ്. ജെൻഡർ റീഅസൈൻമെന്റ് സർജറി എന്ന് പറഞ്ഞാൽ അത്രയും കോംപ്ലിക്കേറ്റഡും അത്രയും പെയിൻഫുള്ളും അത്രയും റിസ്കി ആയിട്ടുള്ള സർജറി ആണെങ്കിൽ പോലും ഹോസ്പിറ്റൽസൊക്കെ അതിനെ ഭയങ്കര പൊതുസമൂഹം കാണുന്ന പോലെ തന്നെ വേറെന്തോ രീതിയിൽ ഇവരുടെ കാമഭ്രാന്ത് മൂത്ത് അങ്ങനെയൊക്കെയാണ് ഇതിനെ കാണുന്നത്.
ഉം, ഉം.
അപ്പം അതുകൊണ്ട് തീരെ അക്കൗണ്ടബിൾ അല്ല. ഇപ്പൊ അനന്യയെ പോലെ അത്രയും ബ്രില്യൻ്റ് ആയിട്ട് പബ്ലിക് സ്പേസിൽ നിന്ന് സംസാരിച്ച ഒരാൾ ചെയ്തിട്ട് പോലും ഇവിടെ കൃത്യമായ ഒരു സർജറി പ്രോട്ടോക്കോൾ നട വേണമെന്ന് പറഞ്ഞൊരു സമരം ഉണ്ടാവുകയൊന്നും ചെയ്തിട്ടില്ല. അത് ആ മൂവ്മെൻറ്റിൻ്റെ ബഡിങ് സ്റ്റേജിലായതുകൊണ്ടാണ്. മൂവ്മെൻറ്റിന് തന്നെ ഇതിനകത്ത് ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ട്. ഒരുപാട് കാലം വേറെ രീതിയിൽ വേറെ രീതിയിൽ ഡിപ്പെൻഡൻ്റ് ആയിട്ടും വേറെ രീതിയിൽ സ്വയം പഴിച്ചൊക്കെ ജീവിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ സ്വതന്ത്രരായിക്കൊ ആയിന്ന് പറഞ്ഞത് കൊണ്ട് സ്വതന്ത്രരാവില്ല. അത് ആ സ്വാതന്ത്ര്യ ബോധം വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സമൂഹത്തിൽ നടക്കുകയും കൂടി വേണം.
ഉം.
സർജറീനെ കുറിച്ച് മാത്രമല്ല, ഒരുപാട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെ അറിവില്ലായ്മ ഭീകരമായിട്ടുണ്ട്.
ഉം.
വനജ കളക്റ്റീവ് ലാസ്റ്റ് റേപ്പിനെ കുറിച്ചൊരു ഇവന്റ് ചെയ്തപ്പോഴാണ് വളരെ ബേസിക്കായിട്ട് കോണ്ടം ഉപയോഗിക്കാതെ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇനി കൺസെൻഷ്യൽ സെക്സ് തന്നെയാണെങ്കിൽ അത് റേപ്പാണെന്നുള്ള സാധനം വിധി വന്നിട്ടുള്ളതാണ് ഇവിടെ.
ഉം.
അപ്പം അത്തരം കാര്യങ്ങൾ പോലും ഇവിടെ പബ്ലിക്കിന് അറിയില്ല, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ക്യൂർ മൂവ്മെന്റിന്റെ കാര്യങ്ങൾ മാത്രമല്ല, ഹെട്രോസെക്ഷൽ റിലേഷൻഷിപ്സിനകത്ത് പാലിക്കേണ്ട ജനാധിപത്യത്തെക്കുറിച്ച് പോലും ഇവിടെ മനുഷ്യർക്ക് അറിയില്ല.
ഉം.
ഇപ്പൊ നിങ്ങൾ ഹെട്രോസെക്ഷൽ ആണെന്നുള്ളത് ക്യൂർ ആണെന്നുള്ളതിന്റെ ക്യൂർ ആണെന്ന് നമ്മൾ പറയുന്നതിന്റെ ഒരു എതിർവാദമായിട്ടാണ് പലപ്പോഴും പറയുന്നത് ഞങ്ങൾ ഹെട്രോസെക്ഷൽ ആയിക്കോട്ടെ, എന്നാൽ ഹെട്രോസെക്ഷുവാലിറ്റിക്ക് അകത്ത് ജനാധിപത്യം ഉണ്ടോ?
ഉം. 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 ഉം.
അതിനകത്ത് അത് വരുത്താൻ വേണ്ടി നിങ്ങൾ എന്ത് പണിയെടുക്കുന്നു? ഞങ്ങൾ ക്യൂർ മൂവ്മെന്റിനകത്ത് ഇത്തരം പല ചർച്ചകളിലും ഏർപ്പെടുത്തുന്നുണ്ട്. ഈ ഭീകരമായി വലുതായി നിൽക്കുന്ന ഈ ഹെട്രോസെക്ഷൽ സമൂഹത്തിനകത്ത് ഇത്രയും റേപ്പും ഇത്രയും കൊലപാതകവും ജനാധിപത്യമില്ലായ്മയൊക്കെ നടക്കുന്നുണ്ടല്ലോ. അറിവില്ലായ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബേസിക് ആയിട്ടുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വളരെ ബേസിക് കാര്യങ്ങളെക്കുറിച്ച് പോലും ഇവിടെ ആൾക്കാർക്ക് അറിവില്ല എന്നാണ്.
പ്രവർത്തനങ്ങളൊക്കെ കുറച്ചുകൂടെ പ്രോഗ്രസീവായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ. അതിനുള്ള ഊർജവും ഫണ്ടും ഒക്കെ സംഘടനയ്ക്ക് ഉണ്ടാവട്ടെ.
<laughs>
നന്ദിയുണ്ട് gargi സംസാരിക്കാൻ.
Thank you so much.
Thank you.
<laughs>
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.